നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പണമിടപാടുകൾക്ക് യുപിഐ പ്ലാറ്റ്ഫോമുകളായ Google Pay, paytm, phonepay തുടങ്ങിയ യുപിഐ ആപ്പുകളെ നിങ്ങൾ ആശ്രയിക്കുന്നവരാണെങ്കിൽ യുപിഐ ഇടപാടുകൾക്ക് National Payment Corporation of India ഏർപ്പെടുത്താൻ പോകുന്ന പുതിയ നിയമങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം യുപിഐ ഫീച്ചറുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പീർ ടു പീർ, അതായത് P2P ഇടപാടുകൾ നീക്കം ചെയ്യാൻ പോകുന്നു. അതായത് ബാങ്കുകളിൽ നിന്നും പേയ്മെന്റ് ആപ്പുകളിൽ നിന്നും കളക്ട് റിക്വസ്റ്റ് നീക്കം ചെയ്യും. ഒക്ടോബർ 1 മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. ഉപഭോക്താവിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാനും സാമ്പത്തിക തട്ടിപ്പുകൾ കുറയ്ക്കാനുമാണ് ഈ ലക്ഷ്യത്തോടെയാണ് ഈ ആപ്പ് ഇത് റിമൂവ് ചെയ്യാൻ പോകുന്നത്. മറ്റ് യുപിഐ ആപ്പ് ഉപയോഗിക്കുന്നവരോട് പണം അടയ്ക്കാൻ ആവശ്യപ്പെടുന്നതിന് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത തുക അയക്കാനോ അല്ലെങ്കിൽ ഒരു ബിൽ സ്പ്ലിറ്റ് ചെയ്യുന്നതിനോ ആണ് സാധാരണഗതിയിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ 2000 രൂപ വരെ മാത്രം കൈമാറാൻ സാധിക്കുന്ന തരത്തിൽ ഈ ഫീച്ചറിന്റെ സേവനം പരിമിതപ്പെടുത്തിയിരുന്നു. എന്നിട്ടും സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് P2P feature നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ QR code scan ചെയ്തോ പണം അയക്കേണ്ട വ്യക്തിയുടെ യുപിഐ ആപ്പിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ തിരഞ്ഞെടുത്തോ മാത്രം പണം അയക്കാൻ സാധിക്കുകയുള്ളൂ. യുപിഐ ഈ പുതിയ പണമിടപാട് നിയമങ്ങൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള മെർച്ചന്റ് ട്രാൻസാക്ഷനെ ബാധിക്കുകയില്ല. എന്നിരുന്നാലും പണമിടപാട് പൂർത്തിയാക്കുന്നതിനായി അവർക്ക് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യേണ്ടി വരും. യുപിഐ പിൻ നൽകേണ്ടിയും വരും. ഇത് ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.